അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ആളിനോട് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് രാഷ്ട്രീയ ബാധ്യതയാണെന്നാണ്. ഞാൻ കരുവന്നൂരല്ലല്ലോ തുടങ്ങിയത്, ഞാൻ തുടങ്ങിയത് മാവേലിക്കരയിലല്ലേ. ആ ജനങ്ങളുടെ സമരം പാർലമെൻറ്റിൽ ഇനി ഇടിമുഴക്കമായി മുഴങ്ങിക്കേൾക്കും നിങ്ങൾ.
നമസ്കാരം. karuvannur തട്ടിപ്പിൽ അതിരൂക്ഷ വിമർശനവുമായി NDA സ്ഥാനാർത്ഥി suresh gopi. കൊടൂരമായ പ്രവൃത്തിയാണ് നടന്നിരിക്കുന്നത്, മോഷണമല്ല ഡ്രാക്കുളകളാണ്, വിയർപ്പല്ല പാവങ്ങളുടെ ചോരയാണ് ഊറ്റിക്കുടിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു suresh gopi.
സത്യേട്ടൻ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആളല്ലേ, തൃശ്ശൂരിലെ തന്നെ. അപ്പോൾ കാണേണ്ടത് ആവശ്യമാണ്. പിന്നെ സിനിമയിൽ തുടക്കകാലത്ത് തന്നെ ദക്ഷിണ കൊടുത്തിട്ടുള്ള ആളുമാണ്, അവസരം തരുന്നതിന് മുമ്പ് തന്നെ അനുഗ്രഹിച്ച ആളുമാണ്. പിന്നെ ഒരു വലിയ തോതിൽ സിനിമാ ജീവിതത്തിൽ അനുഗ്രഹിക്കാൻ സാധിച്ചിട്ടില്ല. അവൻ്റെ ആദ്യത്തെ പടത്തിൽ തന്നെ തിരിച്ചുവരവും നടത്താൻ പറ്റി. അങ്ങനെ ആ ബന്ധമൊക്കെ രാഷ്ട്രീയത്തിന് പുറത്താണ്. ഇതും രാഷ്ട്രീയമല്ല, വോട്ട് ചോദിക്കാനും അല്ല വന്ന് അനുഗ്രഹം വാങ്ങാൻ വന്ന. അയ്യോ, ആരാര് പിന്തുണയ്ക്കട്ടെ, അതിന് എനിക്കെന്താ, എനിക്ക് ജനങ്ങളുടെ പിന്തുണ മതി. റിസൾട്ട് പൂർണ്ണമായിട്ടില്ല, ഇനിയും വരാനുണ്ട്. ഞാൻ കാണുന്ന റിസൾട്ട് അതല്ല. ഇത് 2022 ഡിസംബറിൽ ഒരുപക്ഷെ ഒരു കോപ്പറേറ്റീവ് ബില്ല് കൊണ്ടുവന്ന സമയത്ത്, അമിത്ഷാജി അത് കൊണ്ടുവന്ന സമയത്ത് പാർലമെൻറ്റിൽ എതിർത്തതാരാണ്? രണ്ട് പ്രമുഖരില്ലേ കേരളത്തിൽ നിന്ന് അതിനെ എതിർത്തവർ? അവരോട് നിങ്ങൾ കേരളം ചോദ്യം ചോദിക്കണം. കേരളത്തിലെ പാവപ്പെട്ടവൻ ചോദ്യം ചോദിക്കണം. അവരെ ശിക്ഷിക്കണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ അവരോട് ചോദിക്കണം. കാരണം ഞാനതിൽ ഏറ്റവും പ്രമുഖന് അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ആളിനോട് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് രാഷ്ട്രീയ ബാധ്യതയാണെന്നാണ്, രാഷ്ട്രീയ കൂട്ടുകെട്ടിൻ്റെ ബാധ്യതയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ബാധ്യത എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതത്തോട് പുറംതിരിഞ്ഞ് കാണിക്കൂ. ഞാൻ കരുവന്നൂരല്ലല്ലോ തുടങ്ങിയത്, ഞാൻ തുടങ്ങിയത് മാവേലിക്കരയിലല്ലേ. നിങ്ങളുടനെ പിന്നെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ഓരോ പാർട്ടിയുടെയും ബാങ്കിൻ്റെ കാര്യം പറയരുത്. ഉണ്ടോ? അവരെയും ശിക്ഷിച്ചോളൂ. ഇതിനകത്ത് പാവങ്ങൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അല്ല, അതൊന്നും എൻ്റെ വിഷയമേ അല്ല. അതാരായാലും ശരിയാണ്, അത് ഏത് രാഷ്ട്രീയത്തിലെ നേതാവായാലും ശരി തന്നെ കൊടൂരമായ പ്രവൃത്തിയാണ്, മോഷണമല്ലത്.
ഡ്രാക്കുളകളാണ്, പാവങ്ങളുടെ ചോരയാണ് ഊറ്റിക്കുടിച്ചിരിക്കുന്നത്, വിയർപ്പല്ല. എനിക്കതറിയത്തില്ല. ഞാൻ ഇതൊന്നും അല്ലല്ലോ ചർച്ച ചെയ്യുന്നത്, ഞാനിതൊന്നും റേസ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോഴും എന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനായതല്ലേ. പക്ഷേ അതിന് ഞാനൊരു അതിർവരമ്പ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കടക്കത്തില്ല. അതൊക്കെ ഇനി അഡ്മിനിസ്ട്രേഷനിലായിട്ടുള്ള കാര്യമാണ്. ഞാനന്നൊരു യാത്ര നടത്തിയത് പോലും രാഷ്ട്രീയമായിരുന്നില്ല. അന്നും ഞാൻ പറഞ്ഞു, ഇത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമല്ല എന്ന് ഞാൻ തന്നല്ലേ പറയുന്നു. കാരണം അതിനകത്ത് ഒരു 80% സാധാരണ ജനങ്ങളാണ് ആ യാത്രയിൽ പങ്കെടുത്തത്. നിങ്ങൾക്ക് കണ്ടാലറിയാവുന്ന എത്ര രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു ആ യാത്രയിൽ. അത് ജനങ്ങളുടെ സമരമായിരുന്നു. അത് ചെറിയ തോതിൽ നയിക്കാൻ എനിക്ക് സാധിച്ചു. ആ ജനങ്ങളുടെ സമരം പാർലമെൻറ്റിൽ ഇനി ഇടിമുഴക്കമായി മുഴങ്ങിക്കേൾക്കും നിങ്ങൾ. ഞാനിവിടെ കഴിഞ്ഞ വർഷം അമിത്ഷാജി വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കൊമ്പും കൊലയും ഒന്നും വേണ്ട. ജനങ്ങളുടേതാണോ പണം? പണത്തിൻ്റെ ക്രയവിക്രയത്തിന് നിയമങ്ങളുണ്ടോ ലോകത്ത് മുഴുവൻ? ആ നിയമം നിർദ്ദേശിക്കുന്നതാര്? അതനുസരിപ്പിക്കുന്നതാര്? റിസർവ് ബാങ്കിന് അങ്ങനൊരു മേൽക്കോയ്മയുണ്ടെങ്കിൽ ആ മേൽക്കോയ്മ സഹകരണ പ്രസ്ഥാനങ്ങളിലും വേണം. അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിരിക്കണം. അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിലെ ടിക്കറ്റ് ആവരുത് അവർക്ക് ജോലി നേടുന്നതിനുള്ള കാരണം അവരുടെ അക്കൗണ്ടിങ്ങിലും. കാരണം ഇത് ജനങ്ങളുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. നിങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കുന്നത് ജനങ്ങളുടെ പണം വെച്ചല്ല. കഠിനമായ നിയമങ്ങൾ വരണം, അത് അടിച്ചേൽപ്പിക്കണം. ജനപക്ഷത്തായിരിക്കണം ആ നിയമം. അതിനുവേണ്ടി പോരാടും.